അബദ്ധവശാൽ കൂട്ടുകാരൻ്റെ ഹോംവർക്ക് book അഹമ്മദിൻ്റെ ബാഗിലായി പോകുന്നു. പിറ്റേന്ന് സ്കൂളിൽ വരുമ്പോൾ കൂട്ടുകാരന് സാറിൻ്റെ കയ്യിൽ നിന്നും അടി കിട്ടുമല്ലോ എന്ന് പേടിച്ച് അഹമ്മദ് വളരെ ദൂരെയുള്ള കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെന്ന് book കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. ഉമ്മയോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ ഉമ്മ അവനെ നിരുത്സാഹപ്പെടുത്തി. പക്ഷെ അവൻ പിന്മാറാൻ തയ്യാറായില്ല. വഴിയിൽ കാണുന്നവരോടെല്ലാം അവൻ കൂട്ടുകാരൻ്റെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചു നടന്നു. അഹമ്മദ് എന്ന ബാലൻ്റെ ആ യാത്രയാണ് Where Is the Friend's House എന്ന ഇറാനിയൻ cinema. വെറും 1.25 മണിക്കൂർ മാത്രം ഡ്യൂറേഷനുള്ള ചിത്രം നമ്മളെ ആ 8 വയസ്സുകാരൻ്റെ ലോകത്തേക്ക് ആദ്യ സീനിൽ തന്നെ കൊണ്ടെത്തിക്കും. അവൻ്റെ മനസ്സിലെ നിഷ്കളങ്കത പോലെ ഒരു കലർപ്പുമില്ലാത്ത സിനിമയാണിത്. എത്ര വലിയ കഠിന ഹൃദയനും അഹമ്മദിനെ പോലെ ചിന്തിച്ചു പോകുന്നിടത്ത് ഈ cinema ഒരു മാസ്റ്റർ പീസായി മാറുന്നു. ഒരിക്കലും മിസ്സാകാൻ പാടില്ലാത്ത ചിത്രമാണ് 1987 പുറത്തിറങ്ങിയ Where Is the Friend's House എന്ന cinema. ലാളിത്യം, ഒപ്പം ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന അനുഭവം, അതാണ് ഇറാനിയൻ സിനിമകൾ. തനിക്ക് മനസ്സിൽ ശരിയാണ് എന്ന് തോന്നുന്ന ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ കുട്ടിയെ നിരുത്സാഹപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഗ്രാമത്തിലുള്ളവർ, അത് ചെയ്യാതിരുന്നാലുണ്ടായേക്കാവുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ അവൻ്റെ മുഖത്തുണ്ടാകുന്ന ഭയവും വിഷമവും. ലളിതമായ ഒരു കാര്യത്തിൽ നിന്നും ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമകൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഇറാനിയൻ സിനിമകൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. ഒറ്റ വാക്കിൽ ഒരു ക്ലാസ് മൂവി. തൻ്റെ ബാഗിനുള്ളിലായി പോയ സഹപാഠിയുടെ ഹോംവർക്ക് book തിരികെ കൊടുക്കാൻ അവൻ്റെ ഗ്രാമത്തിലേക്ക് അഹമ്മദ് എന്ന ബാലൻ നടത്തുന്ന യാത്ര. പിറ്റേന്ന് സ്കൂളിലെത്തുമ്പോൾ ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ സഹപാഠി പുറത്താകും, അല്ലെങ്കിൽ സാറിൻ്റെ കയ്യിൽ നിന്നും അടി കിട്ടുമല്ലോ എന്നുള്ള ഉത്കണ്ഠ അവനിൽ ആ യാത്രയിലുടനീളമുണ്ട്. കൂട്ടുകാരനോടുള്ള സഹാനുഭൂതിയും നാളെ എന്താകുമെന്നുള്ള ആകാംക്ഷയും മറ്റുള്ള തടസ്സങ്ങളൊന്നും അഹമ്മദ് ശ്രദ്ധിക്കുന്നില്ല. കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് അവൻ പോവുകയാണ്. കൂട്ടുകാരൻ്റെ വീട്ടിലേക്കുള്ള വഴി അറിയില്ല. കാണുന്നവരോടെല്ലാം അവനെക്കുറിച്ചും അവൻ്റെ വീട്ടിലേക്കുള്ള വഴിയെക്കുറിച്ചും ചോദിക്കുന്നുണ്ടെങ്കിലും ആരും അവനെ സഹായിക്കാൻ കൂട്ടാക്കുന്നില്ല. എല്ലാവരും അവരുടെ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ വ്യാപൃതരായിരിക്കുകയാണ്. അഹമ്മദിൻ്റെ യാത്ര എന്താകുമെന്നാണ് ഈ കുഞ്ഞു സിനിമയിലൂടെ സംവിധായകൻ നമ്മളോട് പറയുന്നത്. ഒപ്പം ഇറാനിയൻ ഗ്രാമീണ ജീവിതവും പശ്ചാത്തലമാകുന്നുണ്ട്. കുഞ്ഞു മനസ്സിൻ്റെ നിഷ്കളങ്ക സ്വഭാവവും സഹായിക്കാനുള്ള മനസ്സും ഒപ്പം വിദ്യാഭ്യാസം നേടിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയും അതിൻ്റെ പ്രാധാന്യവുമെല്ലാം ഈ cinema നമ്മളെ തൊട്ട് തൊട്ടൊക്കെ പോകുന്നുണ്ട്. ഡയലോഗ് അതിപ്രസരമില്ലാതെ ലളിതമായ ഒരു പ്ലോട്ട് കുറച്ച് സ്ലോ പേസിൽ പ്രേക്ഷകനെ പിടിച്ചിരുത്തും വിധം അവതരിപ്പിച്ചിരിക്കുന്നു. ഇത്രയും റിയലിസ്റ്റിക്കായി എങ്ങനെ ആ കുട്ടിയെ കൊണ്ട് അഭിനയിപ്പിച്ചുവെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല ഈ cinema കാണുമ്പോൾ. കുട്ടികളുടെ മനഃശാസ്ത്രം പ്രമേയമാക്കിയ ഒരു മാസ്റ്റർ പീസ് തന്നെയാണ് ഈ cinema.
AbbasKiarostami എന്ന സംവിധായകൻ്റെ മികച്ച സിനിമകളിലൊന്ന്. അദ്ദേഹത്തിന് ഇൻ്റർനാഷണൽ അറ്റൻഷൻ നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സിനിമയാണിത്. ബാബാക് അഹമ്മദ്പൂർ എന്ന ബാലനാണ് അഹമ്മദ് എന്ന കേന്ദ്ര കഥാപാത്രമായി എത്തിയത്. ഈ ഒരു ചെറിയ കഥയിലൂടെ ഒരുപാട് കാര്യങ്ങൾ സംവിധായകൻ നമുക്ക് മുമ്പിൽ കാട്ടിത്തരുന്നുണ്ട്. ഓരോ തലമുറയിലെയും ആളുകളുടെ ചിന്താഗതിയും കുട്ടികളോടുള്ള അവരുടെ പെരുമാറ്റവുമൊക്കെ ഒരു പരിധിവരെ ഈ സിനിമയിലൂടെ കാട്ടിത്തരുന്നു. സിനിമകളെ ഇഷ്ടപ്പെടുന്നവർ കാണേണ്ട ഒരു ഇറാനിയൻ സിനിമയാണിത്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ കുട്ടികളെ അല്ലെങ്കിൽ പേരൻസിനെയൊക്കെ കാണിക്കേണ്ട മനോഹരമായ ഒരു cinema.